ഇന്ത്യയിലെ കശ്മീരിൽ നടക്കുന്ന വലിയൊരു അനീതിയെ പറ്റിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിൽ എത്ര പേര് ആ വാർത്ത കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കശ്മീർ കേന്ദ്രീകരിച്ചും ഒക്കെ ഉള്ള ചാനലുകളും അതുപോലെ തന്നെ നാഷണൽ മീഡിയാസും ഒക്കെ വലിയ രീതിയിൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ മുമ്പൊക്കെ ഇതേപ്പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വർഗീയതയാണ്, ഇതേപ്പറ്റി സംസാരിക്കരുത്, അതായത് ചർച്ച ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വായടച്ചിരുന്നു കുറെ ആളുകൾ. അങ്ങനെ പറഞ്ഞ് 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 ഇതിപ്പോ എവിടം വരെ എത്തി എന്നറിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അത് ഹിന്ദിയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് കണ്ടിട്ട് വരൂ, എന്നിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം.
भाई हम हिंदू जब अपने मंदिरों में जाते हैं और वहाँ पैसा दान करते हैं तो हमें ये उम्मीद होती है कि जो पैसा हम दान कर रहे हैं वो इस मंदिर की डेवलपमेंट के लिए या फिर हिंदू कम्युनिटी की ग्रोथ के लिए यूज होगा। लेकिन हमारे मंदिरों को जो लोग कंट्रोल कर रहे हैं उनकी ये सोच बिल्कुल भी नहीं है। माता वैष्णो देवी कटरा तो आप सब आए होंगे। अब वहां पे जो चढ़ावा चढ़ता है उसको मैनेज करता है श्राइन बोर्ड। अब श्राइन बोर्ड क्या करता है, वो एक मेडिकल कॉलेज बनाता है जिसकी हंड्रेड परसेंट फंडिंग माता के दरबार से आती है। पाँच सौ से छह सौ करोड़ रुपया इस प्रोजेक्ट के लिए लग जाता है। अब कल जब इस कॉलेज में पचास एम बी बी एस की सीटें निकाली जाती है तो बयालीस कश्मीर के मुसलमानों को दी जाती है, सात हिंदुओं को दी जाती है और सिर्फ एक सिख को दी जाती है। भाई पूरा मेडिकल कॉलेज हमारे मंदिर का पैसा चुरा के बनाया गया और हमें क्या मिला? लॉलीपॉप। और अगर हमारे हिंदू मंदिर का पैसा इस्तेमाल करके इन्होंने कॉलेज बना भी लिया तो कम से कम हिंदुओं के लिए कुछ तो रिजर्वेशन रखो। अभी कुछ महीने पहले लैंडस्लाइड हुई थी भवन के पास, कितने श्रद्धालु मर गए थे, कुछ किया? कितनी गंदगी है हमारे मंदिरों के आसपास, उसको साफ किया? तो भाई जिस काम के लिए आपको बनाया गया है ना, पहले वो ढंग से कर लो। ये जो आप समाज सेवा कर रहे हो ना, ये आप बाद में करना।
സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് കശ്മീരിലുള്ള വൈഷ്ണവ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് തീരുമാനിച്ചു നമ്മളെ ഹിന്ദു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ കോളേജ് പണിയണം. അപ്പൊ വിചാരിക്കും അങ്ങനെ വിചാരിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നത് വർഗീയതയല്ലേ. ഒരു ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അവർക്കല്ലാതെ വിശാലമായിട്ട് ഇവിടെ കാണിക്കുന്നത് പോലുള്ള ഒരു കപട മതേതരത്വമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഏറ്റവും കൂടുതൽ കശ്മീർ ഇപ്പോൾ ഉള്ള ആൾക്കാർ ആരാണ്, അതായത് മെജോറിറ്റി ആരാണ്? മെജോറിറ്റി മുസ്ലിമാണ്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. ഈ വൈഷ്ണവ ക്ഷേത്രത്തിന്റെ ഒക്കെ ഫ്രണ്ടിൽ ഭിക്ഷ എടുക്കാൻ നിൽക്കുന്ന ആളുകളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും അവരെല്ലാം കശ്മീരി പണ്ഡിറ്റുകളാണ്. ഒരുപാട് കശ്മീരി പണ്ഡിറ്റുകൾ അവിടെ ഭിക്ഷ എടുത്ത് ജീവിക്കുന്നുണ്ട്. ഹിന്ദുക്കൾ ഇപ്പൊ അവിടെ ഏറ്റവും കുറഞ്ഞ വിഭാഗമായിട്ടാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളതിനെ പറ്റിയിട്ട് യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും എങ്ങനെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ട് കശ്മീർ മാറി എന്നുള്ളത്. അത് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. പക്ഷെ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഈ ബാക്കിയുള്ള ഹിന്ദു കുട്ടികൾക്കെങ്കിലും നല്ല വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്രം ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാ വിശ്വാസികളോടും ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യൂ, സംഭാവനകൾ കൊണ്ട് നമുക്ക് ഈ സംഗതി നിർമ്മിക്കാം എന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഭക്തരെല്ലാവരും തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സംഭാവനകൾ കൊടുക്കുന്നു. അങ്ങനെ ഏകദേശം അഞ്ഞൂറ് കോടി രൂപ ഭക്തരുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്ത് മെഡിക്കൽ കോളേജ് ഈ വൈഷ്ണവ ക്ഷേത്രത്തിന്റെ ആളുകൾ ഉണ്ടാക്കി. അപ്പൊ നമുക്കറിയാം സർക്കാരിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമേ മെഡിക്കൽ കോളേജുകൾ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അപ്പൊ സർക്കാർ അംഗീകൃതമായിട്ട് കൊടുക്കേണ്ട കുറെ സീറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി മാനേജ്മെന്റും അതുപോലെ ഫീസ് കൊടുത്തൊക്കെ ആൾക്കാർക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ അലോട്ട് ചെയ്ത അമ്പത് സീറ്റുകൾ അത് വന്നപ്പോഴത്തേക്ക് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് അറിയാമോ? ഹിന്ദുക്കൾക്ക് ഏഴ് സീറ്റ്, സിഖുകാർക്ക് ഒരു സീറ്റ്, ബാക്കി നാൽപ്പത്തിരണ്ട് സീറ്റ് മുസ്ലിങ്ങൾക്ക്. കാരണമായി പറയുന്നത് മുസ്ലിങ്ങളാണ് മൈനോറിറ്റി, അതുകൊണ്ടാണെന്നാണ്. നിങ്ങൾ പറയൂ, കാശ്മീരിൽ മൈനോറിറ്റി മുസ്ലിങ്ങളാണോ? ആണോ? അല്ല, അവർ മെജോറിറ്റിയാണ്. അപ്പൊ ഒരുപാട് ഭക്തര് ഭിക്ഷയെടുത്തും അല്ലാതെയൊക്കെ പൈസ കോൺട്രിബ്യൂട്ട് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയ ഒരു മെഡിക്കൽ കോളേജിൽ നാൽപ്പത്തിരണ്ട് സീറ്റ് മുസ്ലിങ്ങൾക്ക് നൽകണമെന്ന് പറഞ്ഞാൽ അത് നീതിയാണോ? അതിന്റെ പേരിൽ ഇപ്പൊ അവിടെ വലിയ പ്രൊട്ടസ്റ്റ് നടക്കുവാണ്, വലിയ രീതിയിലുള്ള പ്രൊട്ടസ്റ്റ് നടക്കുവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഏരിയയിൽ ആരാണ് ന്യൂനപക്ഷം എന്നത് നോക്കിയിട്ടാണ് സത്യം പറഞ്ഞ ഈ ന്യൂനപക്ഷത്തെ നമ്മൾ പരിഗണിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടന നോക്കിക്കഴിഞ്ഞാൽ ന്യൂനപക്ഷത്തിന് പ്രത്യേകമായിട്ട് ഒരു സംഗതി എന്ന് പറഞ്ഞൊരു സംഗതി ഇവിടെ ഇല്ല. ഇതെങ്ങനെയാണ് വന്നത്? ഇതൊക്കെയും കോൺഗ്രസ് ചെയ്തു വെച്ച ചതിയാണ് എന്ന് പറയുമ്പോഴാണ് സത്യത്തിൽ ഇവർ നമ്മളെ എത്ര വലിയൊരു ഒരു പ്രതിസന്ധിയിലാണ് കൊണ്ടുപോയിട്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. അതായത് പാക് ഇന്ത്യ വിഭജനത്തിന്റെ സമയത്ത് വന്ന ഒരു കരാറാണ് പാകിസ്ഥാൻകാർ അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ, പാഴ്സികൾ അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കും, ഇവിടെ നമ്മൾ ബാക്കി വെച്ചിട്ട് പോകുന്ന ഹിന്ദുക്കളല്ലാത്ത ആളുകളെ ഇന്ത്യയും സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരാറുണ്ടായി. ആ കരാറ് ഇന്ത്യ ഈ നിമിഷം വരെയും പാലിച്ചിട്ടുണ്ട് ഇല്ലേ? ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, ആരാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഈ ന്യൂനപക്ഷം അല്ലെങ്കിൽ ഭൂരിപക്ഷം ആരാണെന്ന് നോക്കുക. അപ്പൊ ഞാൻ എന്താ ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്, which is the minority religion in India. Minority അതായത് ന്യൂനപക്ഷം ആരാണ് എന്നതാണ് കൊടുക്കുന്നത്. അപ്പൊ അതാ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: six religious communities are officially recognised as minorities in India. Muslims, Sikh, Christians, Buddhist, Jains and Parsis. ഇത്രയും പേരാണ്. രണ്ടായിരത്തി പതിനൊന്നിലടക്കമുള്ള സെൻസസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവരാണ് മൈനോറിറ്റി ആയിട്ടുള്ളത്. എന്നാൽ ലാർജസ്റ്റ് മൈനോറിറ്റി ഗ്രൂപ്പ് ഏതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനുത്തരം within these officially recognised groups Muslims are the largest minority religious community in India. എന്താ? ന്യൂനപക്ഷത്തിൽ ഭൂരിപക്ഷമായിട്ടുള്ള കമ്മ്യൂണിറ്റി മുസ്ലിംസ് ആണ്. അപ്പൊ ഇന്ത്യ വാക്ക് പാലിച്ചില്ലേ? അതുകൊണ്ടാണല്ലോ ഇത്രയധികം പോപ്പുലേഷൻ അവർക്ക് ഇവിടെ ഉണ്ടായത്. എന്നാൽ പാകിസ്ഥാൻ വാക്ക് പാലിച്ചോ? പാകിസ്ഥാനില് ന്യൂനപക്ഷമായിരുന്ന ഹിന്ദുക്കൾ ഇപ്പൊ അവിടെ ഒരു ശതമാനമേ ഉള്ളൂ. അവര് വാക്ക് പാലിച്ചിട്ടില്ല. അപ്പൊ തന്നെ ഈ കരാറ് റദ്ദ് ചെയ്യപ്പെട്ടു സത്യത്തിൽ, അല്ലെ? അങ്ങനെ ഒരു കരാറ് പിന്നെ ഇവിടെ ഉണ്ടാക്കി നമ്മൾ മാത്രം അത് പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, അതായത് പാകിസ്ഥാൻ ഒരു പ്രാകൃത രാജ്യമാണെന്ന് നമ്മൾ വിട്ടേക്കാം. ഇന്ത്യ കുറച്ചും കൂടി മാനവികത കാണിക്കുന്ന മര്യാദയുള്ള കുറച്ചും കൂടി സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ടാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ വരെ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ മൈനോറിറ്റീസിനെ നമ്മൾ സംരക്ഷിക്കുന്നു എന്ന് തന്നെ വിചാരിക്കാം. അങ്ങനെ വരുമ്പോൾ പോലും മൈനോറിറ്റികളിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഈ ടീമിന് ഇങ്ങനെ വലിയ രീതിയിലുള്ള ഈ ഒരു സംവരണം കൊടുക്കേണ്ട ആവശ്യം എന്താ? ഇതൊക്കെ എടുത്തു കളയേണ്ട സമയം കഴിഞ്ഞില്ലേ? രണ്ടാമതായി, ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ആ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ പിരിച്ചെടുത്ത പണം കൊണ്ടുണ്ടാക്കിയ ഒരു സംഗതിയാണ് എന്നാലോചിക്കണം. അതിൽ നിന്നും ഈ പറയുന്ന മേജർ സീറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കമ്മ്യൂണിറ്റി കൊടുക്കും. നിങ്ങൾ ആലോചിക്കണം, കശ്മീരിലെ ഇപ്പോഴും കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി തന്നെയാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ. ആ കോൺഫ്ലിക്റ്റ് നിലനിൽക്കെ നാൽപ്പത്തിരണ്ട് സീറ്റ് മുസ്ലിമിനെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതെന്ത് നീതിയാണ്? ഇതെന്ത് നീതിയാണ്? ഭരണഘടനയിൽ ഒരു ന്യൂനപക്ഷത്തിനും പ്രത്യേക പരിവേഷങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക അവകാശങ്ങളോ ഒന്നും തന്നെയില്ല. നിങ്ങൾ ഭരണഘടന പറയുകയാണെങ്കിൽ ഭരണഘടനയിൽ സമത്വം മാത്രമേ ഉള്ളൂ, സമത്വം മാത്രമേ ഉള്ളൂ. ഒരുപാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഹിന്ദുക്കളടക്കം ഇവിടെ ന്യൂനപക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു, ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാണ്. അപ്പൊ ന്യൂനപക്ഷത്തിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടർക്കാണ് ഇതെല്ലാം പോകുന്നത്. എന്തിനാണ് ന്യൂനപക്ഷത്തിനെ അങ്ങ് വേർതിരിച്ച് വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ബാക്കി ഈ പറയുന്ന സിഖ് ആയിക്കോട്ടെ, പാർസി ആയിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, ഇവരെയൊന്നും പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ പറയുന്ന ഇപ്പൊ കണ്ടില്ലേ ലാർജസ്റ്റ് കമ്മ്യൂണിറ്റി ആയി ഇവരെ മാറ്റാൻ വേണ്ടി തന്നെയാണ് അന്ന് നെഹ്റു ആ പണി കൊണ്ടത്. ഈ നിമിഷം വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ രീതിയിലാണ് ഇന്ത്യയിൽ കാര്യങ്ങൾ പോകുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയല്ലേ? ഈക്വാലിറ്റി എല്ലാവർക്കും വേണം, കഴിവുള്ളവർക്ക് കിട്ടണം. അതിന് പകരം ഈ സംവരണം എന്ന് പറയുന്ന സംഗതി ഈ രീതിയിലൊക്കെ വിഭജിക്കപ്പെട്ടു പോകുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. ലക്ഷദ്വീപിലെ കാര്യം നിങ്ങൾക്കറിയാമോ? ലക്ഷദ്വീപിൽ നമുക്കറിയാം മുസ്ലിങ്ങൾ മാത്രമാണുള്ളത്. ഏഹ് അതിലെല്ലാവരും തന്നെ എസ് സി എസ് ടി കാറ്റഗറിയിലാണുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഞാൻ നേരത്തെ താമസിച്ചിരുന്ന ഒരു ഒരു ബിൽഡിങ്ങിന്റെ അടുത്ത് ലക്ഷദ്വീപിലുള്ള, എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അത് കോൺട്രവേഴ്സി ആയിപ്പോകും, ലക്ഷദ്വീപിലുള്ള ഒരു വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാളുടെ മകനുണ്ടായിരുന്നു. ഞാൻ താമസിച്ച, എന്താ പറയുക, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിച്ചതാണ്. അവിടെ സ്വന്തമായിട്ട് ഇവർക്ക് രണ്ട് ഫ്ലാറ്റ് ഉണ്ട്. മനസ്സിലായോ? മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, എസ് സി എസ് ടി ആണ്. എന്ത് പണക്കാരാന്നറിയോ? എന്ത് പണക്കാരാന്നറിയാമോ? എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇതേപ്പറ്റി നമ്മൾ അഡ്രസ് ചെയ്യണ്ടേ? ഇതേപ്പറ്റി നമ്മൾ അഡ്രസ് ചെയ്യണ്ടേ? സാമ്പത്തിക സംവരണം ആണ് ഇവിടെ വേണ്ടത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ആരാ? ഇപ്പൊ നമുക്കറിയാം, നമ്മളൊക്കെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഈ പറയുന്ന പോലുള്ള കോട്ടയം കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. ആർക്കും വേണ്ടെന്നാ പറയുന്നത്, ആർക്കും വേണ്ടെന്നാ പറയുന്നത്. പിന്നെ ഭക്തരുടേതായിട്ട് അവർ ചെയ്യുന്ന ഒരു സംഗതി അത് അവർക്ക് കൊടുത്തൂടെ? എന്തിനാണ് ഈ അനാവശ്യ കോൺട്രവേഴ്സികൾ കൊണ്ടെന്ന് എല്ലായിടത്തും നിങ്ങൾ ഇവരെ കുത്തിക്കയറ്റണം എന്ന രീതിയിൽ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് പേഴ്സണലി ഇത് മനസ്സിലാവുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, പഠിച്ചിട്ട് എന്താ ഗുണം? കണ്ടില്ലേ ഇപ്പൊ ഇപ്പൊ പൊട്ടിത്തെറിച്ച മുഴുവൻ ആരാ? ഡോക്ടറായിട്ടോ എഞ്ചിനീയർ ആയിട്ടോ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? കശ്മീരിലുള്ള മുസ്ലിംസിന് കൊടുക്കണമെന്നാണ് പറയുന്നത് ഈ നാൽപ്പത്തിരണ്ട് സീറ്റ്. കശ്മീരിലുള്ള മുസ്ലിംസ് ആരാ? സ്വന്തം കൂട്ടുകാരനെ പോലും കുത്തി വീഴ്ത്തി അവിടെ നിന്ന് പലായനം ചെയ്യിച്ച് അല്ലെങ്കിൽ നാട് വിട്ട് ഓടേണ്ട രീതിയിലാക്കി ഒരു ഏരിയ പിടിച്ചടക്കിയ ആൾക്കാർ. ഇതൊക്കെ എന്ത് തരത്തിലുള്ള നീതി എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാ ഇതുപോലെ തീവ്ര ചിന്താഗതിയുള്ള ആളുകൾ പഠിച്ചിട്ട് എന്തിനാ? എങ്ങനെ ബോംബ് ഉണ്ടാക്കണമെന്ന് പഠിക്കാൻ വേണ്ടിട്ടോ? അല്ലെങ്കിൽ കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് ദാ റിസിനൊക്കെ കുത്തിവെച്ച് എങ്ങനെ മനുഷ്യരെ കൊല്ലാം? ഇതൊന്നും സാധാരണക്കാര് തലയിൽ വരുന്ന കാര്യങ്ങളൊന്നുമല്ല. സാധാരണക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാനൊന്നും പറ്റില്ല. ആവണക്കണ്ണിൽ ഇങ്ങനെ ഒരു വിഷം ഉണ്ടാക്കാം, ഇതൊക്കെ വിദ്യാഭ്യാസത്തിന്റെ കൂടുതലാണെന്ന് ആലോചിക്കണം. അപ്പൊ എന്തിനാണ് ഈ പ്രീണനം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ പ്രീണനം കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ദോഷമല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല. ഇന്നത്തെ ദീപികയുടെ എഡിറ്റോറിയലിൽ വന്നൊരു സ്ക്രീൻഷോട്ടും കൂടി കാണിച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതാണ്: തന്നെ അവസാനമേ തിന്നു എന്ന് കരുതി മുതലയെ തീറ്റി പോറ്റുന്നവരാണ് പ്രീണനക്കാർ. എത്ര ശരിയാണെന്ന് ആലോചിക്കുക. നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് ആ തല ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനത്തെ വളരെ ഗുരുതരമായ ഒരു കാര്യം ബോംബും കയ്യിൽ വെച്ചിട്ടാണ് നിങ്ങൾ നടക്കുന്നത്.
ഇത് ഇത് വളരെ ഗുരുതരമായി ഇപ്പൊ വന്നപ്പോഴാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നത്. ഇ- ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ ഈ ഒമർ എന്ന് പറയുന്ന ആള് അത് പൊട്ടിത്തെറിക്കാൻ വേണ്ടി കൊണ്ടുപോയതല്ല, അബദ്ധത്തിൽ പൊട്ടിയതാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ, ഈ പറയുന്ന ഈ തലോടി കൊടുക്കുന്ന ആളുകൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബദ്ധത്തിൽ പൊട്ടിയതാണെങ്കിലും അത് ബോംബായിരുന്നു. ഒരു ഡോക്ടർ എന്തിനാ ബോംബ് കൊണ്ട് നടക്കുന്നത്? നിങ്ങൾ എന്താ അതിനെപ്പറ്റി സംസാരിക്കാത്തെ? റോഡ് കുഴിഞ്ഞു പോയില്ല, അതുകൊണ്ടൊരു ചെറിയ പൊട്ടിത്തെറിയായിരുന്നു എന്നും പറഞ്ഞ് ഇതിനെ ഒതുക്കാമെന്നാണോ നിങ്ങളുടെ വിചാരം? അവൻ ആ സാധനം എല്ലാം കൂടി എന്താ പറയാ വലിയ രീതിയിലാക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് അറിയാൻ പാടില്ലായിരുന്നു. ഉത്തമൻ സ്റ്റഡി ക്ലാസ്സിൽ കൃത്യമായിട്ട് പോയില്ല, അതുകൊണ്ടാ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിലും വലുതായിട്ട് പൊട്ടിത്തെറിപ്പിക്കാൻ അവൻ അറിയാമായിരുന്നു. അപ്പോ ഒരാൾ വെറുതെ നടക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ ബോംബ് കൊണ്ടാണോ നടക്കുന്നത്? ഇവരുടെ തന്നെ ഒരുപാട് വണ്ടികൾ ഡൽഹിയിൽ എങ്ങോട്ടൊക്കെ പോയെന്ന് പോലും അറിയാതെ ആളുകൾ പരിഭ്രാന്തരായിട്ടിരിക്കുക, പുറത്തേക്ക് ഇറങ്ങാൻ പോലും പേടിച്ചിട്ടിരിക്കുക ആൾക്കാർ. റെഡ് ഫോർട്ടിന്റെ അവിടെ വെറുതെ കപ്പലണ്ടിയും കുറച്ച് നിന്ന ആൾക്കാർ വരെ പൊട്ടിത്തെറിച്ച് മരിച്ചു എന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങും? അപ്പൊ എന്തിനാണ് ഇതിനെയൊക്കെ പഠിപ്പിക്കുന്നത് എന്തിനാണെന്നൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ അനാവശ്യമായിട്ടുള്ള കോട്ട കാര്യങ്ങൾ, സംവരണങ്ങൾ ഇതൊക്കെ മാറണം. ഇതൊന്നും റിലീജിയൻ അടിസ്ഥാനപ്പെടുത്തി ഇനി കൊടുക്കരുത്. കഴിവുള്ളവർക്ക് കൊടുക്ക്, നീറ്റ് എഴുതി പഠിച്ചു വരുന്നവർക്ക് കൊടുക്ക്. ഇപ്പൊ ഈ പൊട്ടിത്തെറിച്ച ആൾക്കാരൊന്നും ഇന്ത്യയിൽ എം ബി ബി എസ് പഠിച്ച ആൾക്കാരൊന്നുമല്ല, ഇവരൊക്കെ ചൈനയിൽ എം ബി ബി എസ് പഠിച്ച ആൾക്കാരാണ്. ചൈനയിൽ എം ബി ബി എസിന് എന്താണ് ഏഹ്, പ്രത്യേകത എന്നറിയാമോ? ചൈനയിൽ എം ബി ബി എസ് പഠിച്ചവരെ ഇവിടുത്തെ ഏഹ്, എന്താ പറയാ നല്ല പേരുള്ള പ്രശസ്തിയുള്ള അല്ലെങ്കിൽ നല്ല രീതിക്ക് പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലിലും എടുക്കില്ല. എന്തുകൊണ്ടാ? ആ ചൈന ചൈനയ്ക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല, വാറണ്ടി ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവരുടെ എം ബി ബി എസും. അത് ഇവിടുത്തെ ആൾക്കാർക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് അവിടെ നിന്ന് പഠിച്ചു വരുന്നവരും എടുക്കാത്തത്. അപ്പൊ കഴിവുള്ള ഈ പറയുന്ന ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ച് പൊട്ടിത്തെറിക്കാൻ നടക്കുന്നവനൊന്നും നീറ്റ് വരെ ഒന്നും എത്തില്ല. മനസ്സിലായില്ലേ? അവിടെ ഒരുത്തന് പഠിക്കണം, ജീവിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മനുഷ്യർക്ക് പത്ത് പേർക്ക് ഉപകാരം ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് അവിടം വരെ എത്തുള്ളൂ. അങ്ങനെയുള്ളവർ പഠിച്ചാൽ മതിയെന്നേ, അതല്ലേ ശരി. അല്ലാതെ ഇവരെ പരിപോഷിപ്പിച്ച് പരിപോഷിപ്പിച്ച് ഈ പറയുന്ന പോലെ യാതൊരു അർഹതയും ഇല്ലാത്ത ആളുകളെ സംവരണത്തിന്റെ പേരിൽ പൊക്കിക്കൊണ്ട് വരുന്നത് കൊണ്ട് ആർക്കെന്ത് ഗുണം? ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഈ വൈഷ്ണവ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അവര് ചെയ്ത ഒരു മെഡിക്കൽ കോളേജിൽ നാൽപ്പത്തിരണ്ട് സീറ്റ് കശ്മീർ മുസ്ലിങ്ങൾക്ക് എന്ന് പറയുന്നത് അനീതിയല്ലേ? അനീതിയല്ലേ? ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഇത് വർഗീയതയാണ് വർഗീയതയാണെന്ന് പറഞ്ഞ് വായടച്ചു വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അങ്ങനെ നമ്മൾ മിണ്ടാതിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ന്യൂനപക്ഷത്തിൽ ഭൂരിപക്ഷമായി കയറിയിരുന്ന് ഇവരൊക്കെ നമ്മളെ ഈ പറയുന്ന പോലെ ജീവിക്കാൻ വയ്യാത്ത രീതിയിൽ ഇവിടെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു അവസാനം വേണ്ടേ? ഇത് അഡ്രസ് ചെയ്യപ്പെടണ്ടേ? സംസാരിക്കണ്ടേ? സംസാരിക്കുക തന്നെ വേണം. ഇനിയും സംസാരിക്കും. തുടർന്ന് കാണുക Poli News.